ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഞാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഫ്യൂസിങ് ടേപ്പാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കുറേ ആളുകൾക്ക് അറിയാം, എന്നാലും അറിയാൻ പാടില്ലാത്തവരും ഉണ്ടാകും, മെയിനായിട്ട് നമ്മുടെ ബിഗിനേഴ്സിന്. അപ്പോൾ ഇത് ഒരുപാട് യൂസ് ഉള്ളൊരു ഐറ്റമാണ്. നമുക്ക് കീറിപ്പോയത്, ചെറിയതായിട്ട് ചെറിയ ചെറിയ കീറുകളുള്ളത്, പിഞ്ചിപ്പോയത്, അതുപോലെ തന്നെ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ചെയ്യുമ്പോൾ പിന്നെ ലെങ്ത്ത് കുറയ്ക്കാൻ, അങ്ങനെ ഒരുപാട് ഉപയോഗമുള്ളൊരു ഐറ്റം ആട്ടോ ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ചെയ്യാനാട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ചെയ്തേക്കണേ. മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബഡ്ജറ്റിൻ്റെ റേറ്റാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്കിത് വരുന്നത്. ഈ ഒരു റോള് തന്നെ, റോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് മീറ്റർ, എത്ര മീറ്ററാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഇത് കാണുമ്പോൾ തന്നെ ഒരുപാട് മീറ്റർ ഉണ്ട്. അതിൻ്റെ ലെയർ എന്ന് പറയുമ്പോൾ ഭയങ്കര തിന്നാണ്, തിന്നായിട്ടുള്ള ആ ഒരു ലെയറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇതിനകത്തുണ്ടാവും. നമുക്ക് ഈ ഒരു റോള് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ദാ കണ്ടോ, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, അത് ഭയങ്കര തിന്നാണത്. ദാ ഇത്രയേ ഉള്ളൂ സാധനം. ചെറിയൊരു ഐറ്റം ആണെങ്കിലും ഉപയോഗം വലിയതാട്ടോ. കേട്ടോ, ഇതാണ് ഇതിൻ്റെ മെയിൻ, ഇതിൻ്റെ ഒരു ഒരു ലെയർ എന്ന് പറയുന്ന ഇതാണ് വരുന്നത്. കണ്ടോ, ഇത് നമ്മൾ തേച്ച് വെക്കുവാണ്. ഇത് നമ്മൾ തൊടുമ്പം ഇതിനകത്ത് ഗമ്മ് ഒന്നുമില്ല, പക്ഷെ നമ്മൾ തേക്കുമ്പോഴത്തേക്കും അത് നല്ല രണ്ട് സൈഡിലും സ്റ്റിക്കായിട്ടിരിക്കുന്നു. നല്ല നല്ലപോലെ നമ്മൾ തേ അയൺ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല അത് ഒട്ടിയിരുന്നോളൂ, പെട്ടെന്ന് പൊളിഞ്ഞു പോകത്തൊന്നുമില്ല. കണ്ടതാ ഞാൻ പറഞ്ഞത്, ഒരുപാടുണ്ടാവും. കാരണം ഈ ഒരു ലെയർ വെച്ചിട്ട് ഇത്രയും റോളെന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി ഉണ്ടാവും. ഇത് നമ്മൾ നമ്മുടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും, ഇപ്പം ക്യാൻവാസൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ബാക്കിലേക്ക് മടക്കി അടിച്ചിട്ട് ഹെമ്മിങ് ചെയ്താണല്ലോ കൊടുക്കുന്നത്. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഹെമ്മിങ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്കിത് വെച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഹെമ്മിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് താഴ്ഭാഗത്ത് ഇതിങ്ങനെ ഇത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും പെട്ടെന്ന്. മെയിനായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സമയം ലാഭിക്കാം. ഒട്ടും അറിയത്തേ ഇല്ല നമ്മൾ ഇത് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയും നമുക്കിത് ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് എന്തെങ്കിലും ചെറുതായിട്ടൊരു കീറലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെയും നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിതിവിടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതുപോലെയൊക്കെ എല്ലാം പിഞ്ചി പോവുക അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹോളുകളൊക്കെ വരുവാണെങ്കിൽ, അത് ഇതിങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഏകദേശം അതിന് ഒരു മാച്ചിങ് ആയിട്ടുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് ക്ലോത്താണോ കളറാണോ ഉള്ളത് അതനുസരിച്ച് നമുക്ക് ചെറിയൊരു മാച്ചിങ് വരുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കാരണം ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അറിയത്തില്ല. എന്നിട്ട് നമുക്കിതായ ടേപ്പിൻ്റെ ഇത് നമ്മുടെ ലെങ്ത് അനുസരിച്ച് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ആ ബാക്ക് സൈഡിൽ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു കട്ട് പീസ് ഉണ്ടല്ലോ, അതുകൂടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. നമ്മളാ കീറിയ ഭാഗം കണ്ടോ, അറിയത്ത് പോലുമില്ല, നമ്മളാ കീറിയതാണെന്ന് പോലും അങ്ങനെ അറിയില്ല. പിന്നെ ദാ ബാക്ക് സൈഡ് ഇങ്ങനെ ഇരിക്കും നമ്മളാ ക്ലോത്തിൻ്റേത്. അതങ്ങനെ കഴുകുമ്പോഴൊന്നും പൊളിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ ഇതുപോലെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ഹോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കട്ട് ചെയ്ത് അങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഞാൻ പറഞ്ഞില്ല, നെക്കിൽ നെക്കിനകത്ത് ബാക്ക് സൈഡിൽ നമുക്ക് ആ ഹെമ്മിങ് ചെയ്യുന്നതിന് പകരം അത് ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വരുന്നത് വേറൊരിത് നമ്മുടെ സ്റ്റിച്ച് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരാണെങ്കിലുണ്ടെങ്കിലും ഇപ്പം നമ്മുടെ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത് കൂടിയോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ഇത് ടേപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ അതിൻ്റെ ലെങ്ത്ത് കുറച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. മിക്കവരും ചെയ്യുന്നവരാണ്, ഇപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവരോട് പറയേണ്ട ആവശ്യമില്ല, അവർ ചെയ്യുന്നതായിരിക്കും. ഞാൻ ബിഗിനേഴ്സിനുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ, അവർക്ക് അറിയാൻ പാടില്ലാത്തവർക്ക് ആണെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റി മിഷൻ ഇല്ലാത്തവർക്കാണെങ്കിലും നമുക്കിത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതൊരു പാൻറ്റിൻ്റെ താഴ്ഭാഗമാണെന്ന് വിചാരിച്ചോ, പാൻറ്റിന് കുറച്ച് ലെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊരു ഈ ടേപ്പ് എടുത്തിട്ട് എത്രയാണോ ഇതിൻ്റെ വീതി വരുന്നത് അതനുസരിച്ച് നമുക്കിവിടെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ വീതി അനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് അവിടെ ഒരു സൈഡിൽ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് മറിച്ചെടുക്കാം. അപ്പം ലെങ്ത്ത് ഇങ്ങോട്ട് കുറയും. അത് നമുക്കൊരു പടി പോലെയും കിട്ടും. ഇപ്പോൾ സ്ലീവിനാണെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു പടിയായിട്ട് നമുക്കത് കിട്ടുകയും ചെയ്യും. താഴ്ഭാഗത്ത് ഇപ്പോൾ പാൻറ്റിൻ്റെ ആണെങ്കിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പടിയായിട്ട് കിട്ടും, ലെങ്ത്തും കുറയും. ഇതേപോലെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമുക്ക് അയൺ ചെയ്ത് കൊടുക്കാം.
ഇതാ നമ്മളത് അതിൻ്റെ ലെങ്ത്തും കുറച്ചു, അതുപോലെ തന്നെ നമുക്കൊരു പടി പോലെ കിട്ടുകയും ചെയ്തു. നമുക്കിതേ ഈ സെയിം രീതിയിൽ തന്നെ നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ നമുക്കിതുപോലെ ലെങ്ത്ത് കുറച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് മെയിനായിട്ട് വർക്കൊന്നും ഇല്ലാത്തത് കേട്ടോ, പ്ലെയിനായിട്ട് വരുന്ന ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഐറ്റം വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ റോളിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ച ഒന്ന് രണ്ട് മോഡൽസ് ഉണ്ടല്ലോ, അത് കൂടാതെ നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് ഒരുപാട് അറിയാൻ പറ്റും, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ അറിയാവുന്നവർ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.